പാലാ കത്തീഡ്രൽ രാക്കുളി തിരുനാളിനോടനുബന്ധിച്ചുള്ള ചരിത്രപ്രസിദ്ധമായ മലയുന്ത് പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
ഭക്തിസാന്ദ്രമായി മലയുന്ത് പ്രദക്ഷിണം. ഒന്നര ടണ്ണിലേറെ ഭാരമുള്ള മല കിഴതടിയൂർ കരക്കാരുടെ കരങ്ങളിൽ പൊങ്ങിക്കിടന്ന് മുൻപോട്ടും പിൻപോട്ടും നീങ്ങുന്നത് നയന മനോഹരമായിരുന്നു. പുൽക്കൂടിന്റെ പ്രതീകമായ മലയിൽ ഉണ്ണീശോയും വിശുദ്ധ ഔസേപ്പും പരിശുദ്ധ കന്യാമറിയവും മാലാഖമാരും മൂന്ന് രാജാക്കന്മാരും ഇടയന്മാരും ആടുകളും മൃഗങ്ങളും പൂജ രാജാക്കന്മാർക്ക് വഴികാട്ടിയായ നക്ഷത്രവുമൊക്കെ ആവിഷ്കരിച്ചിരുന്നു. രാവിലെ പത്തിന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. തിരുക്കർമ്മങ്ങളിലും മലയുന്തു പ്രദക്ഷിണത്തിലും ആയിരങ്ങൾ ഭക്തിപൂർവ്വം പങ്കെടുത്തു.
പുൽക്കൂടിനെ അനുസ്മരിപ്പിക്കുന്ന ഈ മലയിൽ തന്നെ യേശുവിന്റെ ജ്ഞാനസ്നാനവും ഒരുപോലെ മനോഹരമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഉണ്ണി യേശുവിനെ പിള്ളക്കച്ചവടം
വികാരി റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോർജ് ഈറ്റയ്ക്കക്കുന്നേൽ, ഫാദർ ജോർജ് ഒഴുകയിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, കൈക്കാരന്മാരായ ജോസ് എബ്രഹാം പന്തനാനിൽ, ജോർജ് ജോസഫ് മേനാമ്പറമ്പിൽ, സെബാസ്റ്റ്യൻ തോമസ് മാടയ്ക്കൽ, ബേബി വർഗീസ് ആലപ്പുരയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദക്ഷിണത്തിന് ശേഷം കൊച്ചിൻ തരംഗ ബീറ്റ്സിന്റെ ഗാനമേളയും നടന്നു. I4U news, Pala.